നമസ്കാരം. ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവത മാഹാത്മ്യം മൂന്നാം അധ്യായത്തിൽ സുദ്യുമ്നൻ്റെ കഥയാണല്ലോ പറഞ്ഞത്. സുദ്യുമ്നൻ പുരുഷനായി ജനിക്കുന്നതും പിന്നീട് ശാപം മൂലം സ്ത്രീയായി തീരുന്നതും പിന്നെ ശിവനെ പ്രാർത്ഥിച്ച് ഭാഗികമായി ഒരു മാസം സ്ത്രീയും ഒരു മാസം പുരുഷനുമായിട്ടിരിക്കാനുള്ള വരം ലഭിക്കുന്നതും പിന്നീട് ദേവിയെ പ്രാർത്ഥിച്ച് നിത്യമായ പുരുഷത്വം ലഭിക്കുന്നതുമായ കഥയാണ് പ്രധാനമായിട്ടും മൂന്നാം അധ്യായത്തിൽ പറഞ്ഞത്. ഈ നാലാം അധ്യായത്തിൽ വിഷയം എന്താണെന്നുള്ളത് നോക്കാം. ശ്രീമദ്ദേവി ഭാഗവത മാഹാത്മ്യം അഥ ചതുർത്ഥോധ്യായഃ ഋതവാഗ്മുനീതിഹാസവർണ്ണനം. സൂത ഉവാച. ശ്ലോകം ഒന്ന്. ഇതി ശ്രുത്വാ കഥം ദിവ്യാം വിചിത്രാം കുംഭസംഭവഃ ശുശ്രൂഷു പുനരാഹേദം വിശാഖം വിനയാന്വിതഃ. ദിവ്യവും വിചിത്രവുമായ ഈ കഥ കേട്ട് അഗസ്ത്യന് വീണ്ടും ഭഗവത് കഥ കേൾക്കണമെന്ന ആഗ്രഹമുണ്ടായി. അദ്ദേഹം ഭഗവാൻ സ്കന്ദനോട് വിനയപൂർവം പറഞ്ഞു. അഗസ്ത്യ ഉവാച. ദേവസേനാപതേ ദേവ വിചിത്രേയം ശ്രുതാ കഥാ പുനരന്യച്ച മാഹാത്മ്യം വദ ഭാഗവതസ്യ മേ.
ദേവസേനാപതിയായ ദേവ, വളരെ വിചിത്രമായ കഥ അവിടുന്ന് പറഞ്ഞത് ഞാൻ കേട്ടു. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം വെളിപ്പെടുത്തുന്ന മറ്റ് കഥകൾ കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത്തരം ചില കഥകൾ കൂടി പറയാൻ ദയ ഉണ്ടാകണം. സ്കന്ദ ഉവാച. മിത്രാവരുണസംഭൂത മുനേ ശൃണു കഥാമിമാം യത്രൈകദേശമഹിമാം പ്രോക്താ ഭാഗവതസ്യതു. മിത്രാവരുണപുത്രനായ മുനെ, ഈ കഥ കേട്ടുകൊള്ളുക. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം ഭാഗികമായി മാത്രം വ്യക്തമാക്കുന്ന ഒരു കഥയാണിത്. ശ്ലോകം നാല്. വർണ്യതേ ധർമ്മവിസ്താരോ ഗായത്രീമധികൃത്യ ച ഗായത്ര്യാ മഹിമായത്ര തദ്ഭാഗവതമിഷ്യതേ. ഗായത്രിയെ ആസ്പദമാക്കിയിട്ടാണ് ആസ്പദമാക്കിയിട്ടാണ് ധർമ്മം വിസ്തരിച്ച് വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. ദേവീഭാഗവതമാകട്ടെ ഗായത്രിയുടെ മാഹാത്മ്യം വർണ്ണിക്കുന്നതാണ്. ശ്ലോകം അഞ്ച്. ഭഗവത്യാ ഇദം യസ്മാത് തസ്മാത് ഭാഗവതം വിദുഃ ബ്രഹ്മവിഷ്ണുശിവാരാധ്യ പരാ ഭഗവതീ ഹി സ. ഭഗവതിയെ സംബന്ധിക്കുന്നതാകയാൽ ഭാഗവതമെന്ന പേര് ലഭിച്ചു. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർക്ക് പോലും ആരാധ്യയാണല്ലോ പരാശക്തിയായ ആ ഭഗവതി. ശ്ലോകം ആറ്. ഋതവാഗിരിവിഖ്യാതോ മുനിരാസീൻ മഹാമതിഃ തസ്യ പുത്രോ ഭവത്കാലേ ഗണ്ഡാന്തേ പൗഷ്ണഭാന്തിമേ. ഋതവാക്ക എന്ന പ്രസിദ്ധനും ബുദ്ധിമാനുമായ ഒരു മുനി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു പുത്രനുണ്ടായി. രേവതി നക്ഷത്രത്തിൻ്റെ അന്ത്യപദത്തിലെ ഗണ്ഡാത്ത ഗണ്ഡാന്തത്തിൽ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ശ്ലോകം ഏഴ്. സ തസ്യ ജാതകർമാദി ക്രിയച്ഛക്രേ യഥാവിധി ചൂഡോപനയനാദീംച്ഛ സംസ്കാരാനപി സോകരോത്. മുനി ആ ശിശുവിന് ജാതകർമാദി ക്രിയകളെല്ലാം യഥാവിധി നിർവഹിച്ചു. യഥാകാലം ചൂടാകർമ്മം, ഉപനയനം തുടങ്ങിയ സംസ്കാരകർമ്മങ്ങളും അദ്ദേഹം ചെയ്തു.
ശ്ലോകം ഒൻപത്. രോഷലോഭപരീതാത്മാ തഥാ മാതാപിതസ്യ ച ബഹുരോഗാർദിതാ നിത്യം ശുചാ ദുഃഖീകൃതാ ഭൃശം. ക്രോധവും ലോഭവും അദ്ദേഹത്തെ പിടികൂടി. അപ്രകാരം തന്നെ ആ പുത്രൻ്റെ മാതാവും പലതരം രോഗങ്ങളാൽ പീഡിതയായി തീർന്നു. ദുഃഖം ഒഴിഞ്ഞിട്ട് ഒരു നേരവുമുണ്ടായില്ല അവൾക്ക്. ഈ പുത്രൻ്റെ ജനനത്തോടുകൂടി മാതാവിനും പിതാവിനും പലതരം രോഗങ്ങളും അസ്വസ്ഥതകളും ഉണ്ടായി. നാലാം അധ്യായത്തിലെ ഒൻപത് ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു.